നമസ്കാരം. നാളെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ചയാണ്. അതുപോലെ ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പൗഷമാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് നാളെ. പൗഷമാസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പൗഷമാസം ഇരുപത്തി മൂന്നാം തീയതി, ക്രിസ്തു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച. നാളെ രാത്രി പന്ത്രണ്ട് മണി ആറ് മിനിറ്റ് വരെ നാളെ രാത്രി പന്ത്രണ്ട് മണി ആറ് മിനിറ്റ് വരെ വിശാഖം നക്ഷത്രമാണ്. അതിനുശേഷം അനിഴ നക്ഷത്രം തുടങ്ങും. നാളെ കൃഷ്ണപക്ഷ ദശമി തിഥിയാണ്. അതുപോലെ നാളെ ശ്രാദ്ധം നട നടത്തേണ്ടതില്ല. കാരണം ശ്രാദ്ധം ഈ മാസത്തിലെ ആദ്യം വിശാഖ നക്ഷത്രത്തിൻ്റെ ശ്രാദ്ധം ഈ മാസം ആദ്യത്തെ ഒന്നാം തീയതിയായിരുന്നു. അതുകൊണ്ട് നാളെ ശ്രാദ്ധമില്ല. പിറന്നാൾ നാളെ ധനുമാസത്തിലെ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് പിറന്നാൾ ആഘോഷിക്കേണ്ടത് നാളെയാണ്. അതാണ് ഈ ദിവസത്തെ പ്രത്യേകത. അത് അതുപോലെ നാളത്തെ സൂര്യ ഉദയം വരുന്നത് രാവിലെ ആറ് മണി അൻപത് മിനിറ്റിനും അസ്തമനം ആറ് ആറ് പതിനാറിനുമാണ്. സൂര്യോദയം ആറ് അൻപത്, അസ്തമനം ആറ് പതിനാറിനാണ്. ഇത് മധ്യ കേരളത്തിലെ സൂര്യോദയവും സൂര്യാസ്തമനവും അസ്തമനവുമാണ്. അതുപോലെ നാളെ വിശാഖ നക്ഷത്രമായതുകൊണ്ട്, വിശാഖ നക്ഷത്രം ഊൺ നക്ഷത്രം അല്ലാത്തതുകൊണ്ട് നാളെ പൊതുവെ ശുഭകർമ്മങ്ങൾക്കൊന്നും അത്ര നല്ല ഒരു ദിവസമല്ല. മാത്രമല്ല നാളെ ചൊവ്വാഴ്ചയും കൂടിയാണ്. ശുഭകർമ്മങ്ങൾ കാര്യമായിട്ടുള്ള ശുഭകർമ്മങ്ങൾക്ക് അത്ര ഗുണപ്രദമായ ദിവസമല്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.